ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
മടവൂർ കാഫിലയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ മലപ്പുറം ജില്ലയിൽ
പുലാമന്തോൾ പഞ്ചായത്തിൽ വളപുരം മഹല്ല്.
വളപുരം മഹല്ലിൽ, എന്താ സ്ഥലത്തിന്?
വളപുരം മഹല്ല്.
വളപുരം മഹല്ല്, അവിടെ ഹംസാജിയെ കാണാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ CM വലിയുള്ളാഹി ഹയാത്ത് കാലത്ത് കാണാനും ഈ വീട്ടിൽ വന്ന് ശൈഖുന താമസിക്കുകയൊക്കെ ചെയ്തൊരു വീടാണ്. ഇവിടെ നമ്മളെ എത്തിച്ചത് നമ്മുടെ ബാഖവി ഉസ്താദാണ്. മുഹമ്മദ് അലി ബാഖവി ഉസ്താദ് പാനൂര് ഉസ്താദാണ് നമ്മളിവിടെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അങ്ങനെ ആചാര്യർക്ക് അനുഭവങ്ങളുണ്ട്, ഒരു ശൈഖുന താമസിച്ചൊരു വീടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മളെ വിളിച്ചു വരുത്തിയത്. ഏതായാലും അൽഹംദുലില്ലാ സന്തോഷം. ഏതായാലും നിങ്ങൾ CM വലുതാനെ കാണാനൊരു ഭാഗ്യം കിട്ടിയ ആൾ തന്നെ, ഇവിടെ താമസിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ എന്തായാലും ശൈഖുനായുടെ അനുഭവങ്ങളുണ്ടാവുമല്ലോ. നിങ്ങൾ ശൈഖുനാനെ ആദ്യമായിട്ട് ഉപ്പ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണോ നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ പിന്നെ അതിന് മുമ്പ് ഉപ്പൻ്റെ വീട്ടിൽ പോയി കണ്ടിക്കണോ?
ഉപ്പാൻ്റെ കൂടെ അങ്ങനെ അവിടെ പോയിട്ട് ഉപ്പെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ഉപ്പാൻ്റെ ബന്ധമായപ്പോൾ ശൈഖുനാനെ കൊല്ലത്തിൽ ഒരു ദിവസം 2-3 ദിവസം ഇവിടെ കൊണ്ടു നിർത്തിയിട്ട് വീട്ടിൽ പിന്നെ കൊണ്ടാക്കുക. അങ്ങനെ കുറച്ച് വർഷങ്ങളായി അങ്ങനെ പതിവുണ്ടായിരുന്നു. ഇവിടെ വന്ന് 3 ദിവസം അപ്പോൾ ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന് ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാഹ് അവർക്കൊക്കെ റാഹത്തായിട്ടായിട്ട് അവർ പിന്നെ പറയലുണ്ട്. വലിയ വലിയ രോഗങ്ങൾ ശിഫായിട്ടും മറ്റും മറിച്ചൊക്കെ ആയിട്ടില്ലേ കുഴഞ്ഞു പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇതായിട്ട് അവർ പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നാൽ ദിവസം 2, 3, 4 പ്രാവശ്യം കുളിക്കും.
എന്താ ഒരു വീട്ടിൽ വന്ന ഒരു ദിവസം 2-3 തവണ കുളിക്കും.
കുളിക്കും, 3-4 പ്രാവശ്യം കുളിക്കും. എന്നാലും മുടി ഈ വെയിലത്ത് ചൂടാ, അങ്ങനെ അങ്ങനെ ഒന്ന് പറഞ്ഞു, വെയിലത്ത് വെച്ച് ചൂടാണ് വെള്ളം.
കുളിക്കുന്നത് ചൂടുവെള്ളത്തിലാ?
അങ്ങനെ അതെ അതെ അതെ
പലപ്പോഴും പല ശൈലിയായിരിക്കും. കാരണം നല്ല തിളച്ച് ചിലർ അനുഭവിച്ചിട്ടുണ്ട്, നല്ല തിളച്ച വെള്ളത്തിൽ വേണം കുളിക്കാൻ വേണമെന്ന്.
ആ ആ ആ ചൂടുള്ള വെള്ളമാണ്.
ആ
പിന്നെ അതുപോലെ മുടിയൊക്കെ നല്ല എണ്ണ കറുത്ത് നല്ല സുന്ദരമായ മുടിയാണ്.
ആ
പിന്നെ നല്ല എപ്പോഴും നല്ല സ്മെല്ല് സുഗന്ധ ആണ് ഉണ്ടാവുക.
അവിടുത്തെ സൗന്ദര്യം,
അത് നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല നമ്മൾ CH മുഹമ്മദിനൊക്കെ വലിയ കണ്ടാൽ നല്ല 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 എന്താ നമ്മളെ ആകർഷിക്കും, അങ്ങനത്തെ ഒരു മുഖമാണ് കണ്ടാൽ. ഫോട്ടോ കണ്ടിട്ടില്ലല്ലേ?
ഓ
ഫോട്ടോയിൽ കാണുന്നവരല്ല, അല്ലല്ലല്ല, അതൊക്കെ നല്ല സൗന്ദര്യമാണ്.
ഫോട്ടോയിൽ കാണുന്ന പോലല്ല. ഫോട്ടോ അന്നത്തെ കാലം ഒരു 30, 35 വർഷം മുമ്പ്, 40 വർഷത്തിന് മുമ്പത്തെ ഫോട്ടോ നമുക്ക് ഊഹിക്കാനുള്ളൂ.
ആ അന്നൊക്കെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഉള്ള, അതെ അതെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഉള്ളതല്ലേ, അതൊന്നും അത്ര ഇതില്ല.
അതെ.
അത് മുതൽ മാതിരിയല്ല ശരിക്കും. ഫോട്ടോ കണ്ടാൽ നമുക്ക് ഒരിക്കലും മുപ്പരാന്ന് മനസ്സിലാവില്ല. ആ കണ്ടിരുന്ന ആൾക്കാർക്ക്.
അതെ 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 അതെ.
ആ പിന്നെ ഈ കുളി പിന്നെ ഭക്ഷണമൊക്കെ വളരെ കമ്മിയാണ്. എല്ലാ വർഷം എന്ത് കുറേ ഭക്ഷണം ഉണ്ടാക്കിയാലും അല്പം കഴിക്കുള്ളൂ, അങ്ങനെയൊന്നും കഴിക്കൂല.
ഒരുപാട് ഭക്ഷണം കഴിക്കൂല.
ആ പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ ഒറ്റക്ക് മുകളിലാരും ഉണ്ടാവില്ല, ആരും ഉണ്ടാകാൻ പാടില്ല. റൂമിൽ ഒറ്റക്ക് നിൽക്കും രാത്രി.
ഇവിടെ താമസിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നാ?
ആ ആ ആ ആ അതെ അതെ, ലൈറ്റ് കൊടുത്തൂല.
ആ സമയത്ത് റൂമുകളിൽ ആരും ഉണ്ടാകാൻ പാടില്ല.
നല്ല ലൈറ്റ് ഇങ്ങനെ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ട് അങ്ങനെ. ആ അതെ. അപ്പോൾ ഞാൻ നേരത്തെ ബാക്കി പറഞ്ഞാൽ ഈ നായ്ക്കളെയൊക്കെ ഒച്ച കേൾക്കുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ വാതിൽ തുറന്ന് പുറത്തേക്ക്
ആ ഷെയ്ഖ് എന്താ ഷെയ്ഖുന മേളിൽ താമസിക്കുമ്പോൾ നായകളെ സൗണ്ട് കേൾക്കുമ്പോൾ
പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കണ കാണാം. അങ്ങനെ എന്താണ് അതിൻ്റെ അള്ളാഹു.
ആ ആ ആ
അങ്ങനെയൊക്കെ ഒരു 2-3 ദിവസം നല്ല ജനങ്ങൾ വന്നിങ്ങനെ ആയിട്ട് നല്ലൊരു ഇതായിരുന്നു ആ കാലഘട്ടത്തിൽ. എൻ്റെ ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു, ഉമ്മയും വാപ്പിയൊക്കെ ഉള്ള കാലഘട്ടമാണ്.
നിങ്ങളുടെ ജ്യേഷ്ഠന്മാർക്ക് അനുഭവം ഉണ്ടോ?
അവരൊക്കെ മരിച്ചു പോയില്ലേ ഒക്കെ. ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ.
മരിച്ചു പോയല്ലേ?
മൂപ്പര് എത്ര അത് പോരാ.
ആ ആ ആ ഉപ്പക്കാണ് കൂടുതൽ അനുഭവങ്ങൾ.
ആ ഉപ്പാക്ക് അനുഭവങ്ങൾ. ഇപ്പോൾ പിന്നെ ആലിമ്യങ്ങളും പിന്നെ അങ്ങനത്തെ ഒരു വലിയൊരു ചുറ്റുപാടുള്ള ആളാണ്. പട്ടിക്കാട് ജാമ്യ നൂരിയയുടെയൊക്കെ സ്ഥാപക ഒരു ഉണ്ടായ ആളെ വർക്കിംഗ് കമ്മിറ്റി പട്ടിക്കാട് ജാമ്യ നൂരിയയൊക്കെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു.
മനസ്സിലാകുന്നില്ല, ഒച്ചത് പറഞ്ഞു. ആ ആ ആ
ആ പിന്നെ ഈ തരീഖത്ത് പ്രശ്നം വന്നപ്പോൾ അതിലങ്ങനെ വിട്ടു നിന്ന കുറച്ച് ആൾക്കാരങ്ങനെ. ആ
അതെ അതെ അതെ. ഏതായാലും അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അന്നിപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒന്നാമത് വർഷങ്ങൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. നമുക്കൊന്നൊരു പ്രത്യേകം ഒരു എന്താ കാര്യങ്ങൾ പറയേണ്ടല്ലോ ഒക്കെ വാപ്പിയും ജ്യേഷ്ഠന്മാരൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമുക്കൊരു പ്രത്യേകം ഒന്നും പറയേണ്ട കാര്യം ഉണ്ടായില്ല അങ്ങനെ.
ആ അതെ അതെ.
അതെ, നമ്മൾ ഒരു നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല.
അന്ന് നമുക്ക് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും അനുഭവിച്ചിട്ടില്ല.
ഇല്ലില്ല, നമ്മൾ അതെ അതെ.
അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ ബന്ധപ്പെട്ടില്ല. പിന്നെ നിങ്ങൾ CM-നെ ഇവിടെ എന്താ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ കൊണ്ടുവരികയും കൊണ്ടാക്കുകയൊക്കെ ചെയ്തു.
അത് ഞാനും എൻ്റെ ജ്യേഷ്ഠനും മൂസൂട്ടി അജിയാറിന് മൂപ്പരും ഒക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ പോയിരുന്നു.
ആ ആ നിങ്ങളാണ് കൊണ്ടാക്കുക.
പിന്നെ കൊണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ആ ആ നല്ല സുന്ദരമായ മുഖമാണ്.
ആ
ആരും ഇങ്ങനെ കണ്ടാൽ നോക്കി നിൽക്കും. അത്ര തൂ വെള്ള ശരീരം, കറുത്ത മുടി, അതിങ്ങനെ ഇങ്ങനെ മനസ്സിൽ നിന്ന് പോവില്ല.
ആ ആ
ചെറിയ ചുരുണ്ട മുടിയായിട്ട്.
ആ
ആ
ഏതായാലും അൽഹംദുലില്ലാ കാണാനും ഭാഗ്യമുണ്ട്.
കാണാനും ഒക്കെ അനുഭവിക്കാനും ഒപ്പം നിൽക്കാനും ഭക്ഷണം കൊടുക്കാനും ഒന്നിച്ചിരിക്കാനും ഒക്കെ
ഭാഗ്യമുണ്ട്.
ഭക്ഷണമൊക്കെ കുറച്ചേ കഴിക്കുകയുള്ളൂ.
വളരെ കഴിക്കുള്ളൂ. വൃത്തി ഭയങ്കര അതീവ വൃത്തിയാ. എപ്പോഴും നല്ല സുഗന്ധമാണ് അടുത്തേക്ക് ചെല്ലുമ്പോഴേ തന്നെ.
മാഷാ അല്ലാ. പിന്നെ ഒരു ദിവസം 4 തവണ കുളിക്കണം.
കുളിക്കണം. അതെ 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 അതെ. അങ്ങനെയൊക്കെ ഒരു ഇതാണ്.
അൽഹംദുലില്ലാ. ഏതായാലും CM വലിയുള്ളാഹി വന്ന് താമസിച്ച വീടാണിത്. ഷെയ്ഖുനായെ ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയെങ്കിലും അന്നത്തെ കാലത്ത് അൽഹംദുലില്ലാ ജ്യേഷ്ഠനും ഉപ്പയൊക്കെയാണ് കൂടുതലും ബന്ധപ്പെട്ടത്.
അതെ അതെ അതെ.
പക്ഷേ ഇന്ന് ജ്യേഷ്ഠനും ഉപ്പയൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങിപ്പോയി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഏതായാലും ഷെയ്ഖുനായെ കാണാൻ പറ്റിയതും അതുപോലെ തന്നെ അവരെ കാണാനും അതുപോലെ തന്നെ അവരെ ജീവിത ശൈലി കാണാനും ഒക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
എന്തായാലും ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇനി നമുക്ക് ഷെയ്ഖുനയുമായി ബന്ധപ്പെടുന്ന വലിയ വലിയ അനുഭവവും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയവർ ഒരുപാട് പേര് ഇന്നുമുണ്ട്. ഇൻഷാ അല്ലാ ഇതൊക്കെ നേരിട്ട് അനുഭവിച്ചവരാണ് നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാ പുതിയ അനുഭവങ്ങൾ കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാഹ്.
രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.